മനുഷ്യർക്ക് പലതരത്തിൽ മരിക്കാം, സാധാരണഗതിയിലും അസാധാരണമായ രീതിയിലും. രോഗബാധിതനായി, ചെറുപ്പത്തിൽ, അപകടത്തിൽ, കൊലപാതകം, ആത്മഹത്യ, എന്തൊക്കെ രീതിയിലാണ് മരണമുണ്ടാവുക. എന്നെ ഏറ്റവും കൂടുതൽ വല്ലാതെ കണ്ട് വിഭ്രമിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് നമുക്കും കിട്ടുമോ എന്നൊക്കെ കൊതിപ്പിച്ചിട്ടുള്ള മരണം പണ്ട് ഫ്രാൻസിലാണ്. അത് ഫ്രാൻസിൽ അരങ്ങേറിയ വളരെ ഹ്യൂമറസായ, നിറയെ തമാശകൾ നിറഞ്ഞ ദൈർഘ്യമുള്ള ഒരു നാടകം കണ്ടുകൊണ്ടിരിക്കെ ആ നാടകത്തിലെ തമാശ ആസ്വദിച്ച് ഉച്ചത്തിൽ ചിരിച്ച് ചിരിച്ച് മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ജീവിതമാണ് എന്നെ ഏറ്റവും കൂടുതൽ മരണം പ്രചോദിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു മുഹൂർത്തം. ചിരിച്ചുകൊണ്ട് ജീവിക്കാനും കഴിയണം, ചിരിച്ചുകൊണ്ട് തന്നെ മരിക്കാനും കഴിയണം മനുഷ്യർക്ക്. അതുകൊണ്ടാണ് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുകയും പെട്ടെന്ന് ഞെട്ടറ്റ് വീഴുകയും ചെയ്യും തുമ്പപ്പൂവ് എന്ന് നമ്മൾ പറയുന്നത്. അടർന്നു വീഴുന്നതുവരെ ചിന്തിക്കാനും ഒപ്പം നന്നായി ചിരിക്കാനും നമുക്ക് കഴിയട്ടെ. സ്വാഗതം ഈ വിജ്ഞാന ചിരിയിലേക്ക്. സ്വീസ് എടെക് അശ്വമേധം. ഈ വേദിയിലേക്ക് ഇന്ന് കടന്നു വരുന്ന അതിഥികൾ ഒരു രസകരമായ കോമ്പിനേഷൻ്റെ ഉടമയാണ്. സൈക്കോതെറാപ്പിസ്റ്റായ ശ്രീ ദേവൻ അയ്യങ്കേരിൽ, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ നടിയും കേരളത്തിലെ പ്രേക്ഷകർക്കേറെ പരിചിതയുമായ യമുന റാണിയും. ദേവനും യമുനയും അശ്വമേധത്തിൻ്റെ നിമിഷങ്ങൾക്ക് എത്ര കണ്ട് ചടുലത പകരുന്നു, നമ്മളെ എത്രത്തോളം ചിരിപ്പിക്കുന്നു എന്നറിയുവാൻ ആഹ്ലാദത്തോടെ നമുക്കവരെ സ്വാഗതം ചെയ്യാം. Devan and Yamuna, walk in please. Devan വരുമ്പോഴേ മോൻ കണ്ടാൽ അറിയാം, ഒരൊറ്റ ചിരി വെച്ച് തന്നാലുണ്ടല്ലോ എന്നാണ്. ഇരിക്കുക യമുന. ദേവനൊരു സൈക്കോ തെറാപ്പിസ്റ്റാണ്.
അതെ,
യമുന റാണി
എൻ്റെ സ്ഥിരം പേഷ്യൻ്റ്
അതായത് ചോദിക്കാൻ വന്നത്, യമുന റാണി അപ്പോൾ വേറെ ഡോക്ടർമാരെ കാണാറില്ല എന്നാണ് ചോദിക്കാൻ വന്നത്.
ഇപ്പൊ ഇതുവരെ അങ്ങനെ വേറൊരു ഡോക്ടറെ കാണേണ്ടി വന്നിട്ടില്ല കഴിഞ്ഞൊരു 4 വർഷമായിട്ട്.
ഏയ്, യമുന പേഷ്യൻ്റാണ്, പക്ഷെ പേഷ്യൻസ് കൂടുതൽ ആണ്, രോഗികളെന്നല്ല, പേഷ്യൻസ്, ക്ഷമ.
എനിക്കാണ്.
അല്ല, ആ പറഞ്ഞ സത്യം തന്നെയാ ചേട്ടാ. കാരണം ഇദ്ദേഹത്തെ എൻ്റെ ജീവിതത്തിലേക്ക് ഇദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് എൻ്റെ ലൈഫ് ടോട്ടലി എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം, ടോട്ടലി എൻ്റെ ക്യാരക്ടർ തന്നെ മാറ്റി മറിച്ചുകൊണ്ടാണ് എൻ്റെ ലൈഫിലൊരു ചേഞ്ച് വരുത്തിയത് പുള്ളി.
ഞാൻ യമുനയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്താ അറിയാം, ഞാനൊരിക്കലും പങ്കെടുക്കാൻ പാടില്ലാത്ത സ്വഭാവത്തിലുള്ള ഒരു റിയാലിറ്റി ഷോയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പങ്കെടുത്തതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റും മണ്ടത്തരവും. എൻ്റെ പ്രേക്ഷകർക്ക് എന്നോട് അന്ന് കടുത്ത അമർഷവും അവർ രേഖപ്പെടുത്തി പലരും, പാടില്ലായിരുന്നു, ഞങ്ങൾക്കതല്ല നിങ്ങളിൽ നിന്ന് കാണേണ്ടത് എന്ന്. പക്ഷേ യമുന അതേ സ്വഭാവത്തിൽ കുറച്ചുകൂടി വിശാലമായ രീതിയിൽ ആവിഷ്കരിച്ച മറ്റൊരു ഷോയിൽ പങ്കെടുത്തു. അത് ഒരുപാട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു.
അതെ, ഇഷ്ടപ്പെടുകയും ചെയ്തു. അതെ,
അപ്പോൾ നോക്കൂ, ശാശ്വതമായി ശരിയും തെറ്റുമൊന്നുമില്ല, അത് ആപേക്ഷികമാണ്. ചിലർക്ക് ചിലത് സാരമില്ല, അല്ലേ? അതല്ലേ അതിൻ്റെ ശരി?
അതെ അതെ അതെ. അല്ല, പ്രേക്ഷകർ അറിഞ്ഞുകൊണ്ട് തന്നെ അവിടുന്ന് ഇനി വിളിച്ചതെന്ന് തോന്നല്ലേ. ആ സമയത്ത് കറക്റ്റ് സമയത്ത് പ്രേക്ഷകർ പറഞ്ഞു ഇനി വീഡിയോ
ആണോ?
ഇല്ല, എല്ലാവർക്കും ഭയങ്കരമായിട്ട് കൂടുതൽ എനിക്ക് നേരത്തെ കിട്ടിയ സ്വീകാര്യതയെക്കാട്ടി കൂടുതൽ ആ ഷോയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോഴാണ്.
എവിടെയാ ദേവൻ്റെ വീട്?
ഞങ്ങൾ മാവേലിക്കരക്കാരാണ്. പിന്നെ ഇടുക്കി മാവേലിക്കരയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും.
യമുനയോ?
എൻ്റെ കൊല്ലമാണ് ശരിക്ക്. ജനിച്ചു വളർന്ന ഇവിടെ അല്ല ചേട്ടാ, ഞാൻ ജനിച്ചു വളർന്ന അരുണാചൽ പ്രദേശിലാണ്.
ഓ,
12 വയസ്സ് വരെ അവിടെയായിരുന്നു. അതിന് ശേഷമാണ് കൊല്ലത്തേക്ക്. അമ്മയുടെ നാട് കൊല്ലമാണ്, കൊല്ലം ടൗണിൽ തന്നെയാണ്. പിന്നുള്ള എല്ലാം കൊല്ലത്തായിരുന്നു, പഠിത്തവും എല്ലാം.
ശരിക്കുള്ള പേരും അരുണയെന്നോ?
ആ, ശരിക്കുള്ള ഒഫീഷ്യൽ നെയിം അരുണേന്നാ. എൻ്റെ അച്ഛൻ ജനിച്ചപ്പോൾ എനിക്കിട്ട പേര് അരുണേന്നാ.
അച്ഛൻ
അച്ഛൻ ജനിച്ചപ്പോ തനിക്ക്
അല്ല, സോറി സോറി, ഞാൻ ജനിച്ചപ്പോൾ അച്ഛൻ എനിക്ക്
അതാണ്. അല്ല, ഇപ്പോഴത്തെ കാലമാണ്, അതൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
ജനിച്ചപ്പോൾ ഞാനിട്ട പേര് അരുണ.
ഇനി
ഈശ്വര, ഡാഡി എന്നോട് പൊറുക്കൂ. അല്ല, ഞാൻ ജനിച്ചപ്പം ഡാഡി ഇട്ട പേര് അരുണ എന്നാ.
ഒരു സെക്കൻഡ്. പിന്നെ എന്തൊക്കെയുണ്ട് ഇപ്പോൾ പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ, സിനിമകൾ ചെയ്യുന്നുണ്ട് ഇപ്പം, ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ഇങ്ങനെ.
ഏതൊക്കെയാണ് പുതിയത്?
ഒരെണ്ണം കുരുക്കെന്ന് പറഞ്ഞ ഒരെണ്ണം റിലീസായി, ഇപ്പോൾ ഒരെണ്ണം ഷൂട്ട് നടക്കുന്നു.
അത് കണ്ടു കണ്ടു. പുതിയത്
പേരിട്ടിട്ടില്ല, അത് തന്നെ ഒരെണ്ണം നടന്നുകൊണ്ടിരിക്കുന്ന, പേരൊന്നും പേരിട്ടിട്ടില്ല, ടൈറ്റിൽ ഇട്ടിട്ടില്ല, നമുക്കിനി ഇടാം.
അതിൻ്റെ പേരെന്താ? നമുക്കിനി ഇടാം,
അതെ, പേരിടാം പേരിടാം
പേരിടാം. ദേവൻ
അങ്ങനെയൊക്കെ പോന്നു.
സർ.
സൈക്കോതെറാപ്പിസ്റ്റ് ആയിരുന്നു അമേരിക്കയിൽ.
അതെ അതെ, ഞാനൊരു സോഷ്യൽ വർക്കറായിട്ടാണ് തുടങ്ങിയത്.
ആ,
പിന്നെ അത് ഗ്രാജുവേറ്റ് ചെയ്ത് സൈക്കോതെറാപ്പിസ്റ്റായി.
എന്താണ് സത്യത്തിൽ സൈക്കോതെറാപ്പിയിലൂടെ നിങ്ങൾ ചെയ്യുന്നത് പൊതുവെ?
സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന no we cannot give, I cannot prescribe medication.
You are not suppose to give medicines.
അതൊരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലണം. അപ്പോൾ സംസാരിച്ചുകൊണ്ട് നമുക്കുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അപ്പോൾ ഒരു മെൻ്റൽ ഹെൽത്ത് സെൻറ്ററിൽ ഒരു സൈക്യാട്രിസ്റ്റ് എന്തായാലും ഡ്യൂട്ടിയിലുണ്ടാവും. അപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നാൽ അവരെ ഇൻടേക്ക് ഇൻ്റർവ്യൂ നടത്തുക, പിന്നെ അവർക്ക് മെഡിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു കൊടുക്കും.
കൂടുതൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എന്ന് പറയാം അല്ലേ?
കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ പൊതുവേ പറയുന്നൊരു പേരാണ് കൗൺസിലിംഗ്.
കൗൺസിലിംഗ് അല്ല,
പക്ഷേ സൈക്കോതെറാപ്പി കുറച്ചുകൂടെ ഇൻഡെപ്താണ്.
ഇൻഡെപ്റ്റാണ്.
എനിക്ക് ഈ പറഞ്ഞ കണക്ക് കുറച്ച് ഡിപ്രഷനും അങ്ങനത്തെ ഒരു സ്റ്റേജിലൊക്കെ ഞാൻ പോയി സൈക്കാട്രിസ്റ്റിനെ കാണുകയും ചെയ്തു. ഇതേപോലെ സൈക്കോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ട്, ഇവിടെ നമ്മൾ സൈക്കോളജി എന്നാണ് പറയുന്നത്, ഈ തെറാപ്പി എന്നൊക്കെ ഉള്ളത് ഞാൻ ചേട്ടൻ വരുമ്പോഴാണ് അറിയുന്നത്, അങ്ങനെ ഒരു ടെക്നിക്കൽ നെയിം ഉണ്ടെന്ന്. കണ്ടിട്ട് അവരെന്നെ സൈക്കാട്രിസ്റ്റിനെ റെഫർ ചെയ്തിട്ട് ഇതുപോലെ ഉറക്കക്കുറവും അങ്ങനെ മാനസിക കുറേ പ്രശ്നങ്ങൾ, അങ്ങനെ കുറച്ച് മെഡിസിൻസ് ഒക്കെ തന്നിട്ട് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആ ഡോക്ടർ തന്നെ പറഞ്ഞു, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല യമുന, യമുനയുടെ മൈൻഡ് ചേഞ്ച് ചെയ്ത് പലതിലേക്കും ഡൈവേർട്ടാക്കി അതിലേക്ക് ഇൻവോൾവ് ആകുമ്പോൾ കുറേ മാറ്റം വരും, അല്ലാതെ ഈ മെഡിസിൻ ഇങ്ങനെയൊന്നും എടുക്കരുതെന്നൊക്കെ പറഞ്ഞ് പുള്ളി തന്നെ എൻ്റെ അടുത്ത് അഡ്വൈസ് ചെയ്യുമായിരുന്നു.
അപ്പോൾ കുറേ ലിഥിയമൊക്കെ കഴിച്ചു വന്നു, ലിബ്രിയൊക്കെ കഴിച്ചു.
പക്ഷേ ദേവേട്ടനായിട്ട് പിന്നീട് സംസാരിക്കുമ്പോൾ വളരെ സീരിയസ് ആയ ഒരു വലിയ എന്നെ കുറേ കാലമായിട്ട് ഹോണ്ട് ചെയ്തൊരു വിഷയം തന്നെ പുള്ളിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് പുള്ളി ഒറ്റ സെൻറ്റൻസിൽ അത് എൻ്റെ ആ പ്രോബ്ലം തീർത്തു തന്നു. അന്ന്
പക്ഷേ എൻ്റെ BP കൂടി, അത് വേറെ കാര്യം, ചെറിയ വ്യത്യാസം.
അല്ല, അപ്പം അപ്പോൾ അത്രയും ഡെപ്തായിട്ട് പുള്ളി അത് എടുത്തിട്ട് നമ്മൾ വലിയ ഞാൻ കുറച്ച് സീരിയസ് ആളാണ്.
വളരെ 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 ഈസി ഗോയിങ് ആണ്.
അല്ല, ഈ കറണ്ട് ചാർജ് അടച്ചോന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ചിരിയൊക്കെ പോകും. ഞാൻ ഭയങ്കര സീരിയസ് ആയിരിക്കും.
കറഞ്ച ചടച്ചെന്ന് ചോദിക്കും.
കറണ്ട് ചാർജ് അടച്ചോന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സീരിയസ് ആയിരിക്കും. അങ്ങനെ എപ്പോഴും ചിരിക്കത്തൊന്നുമില്ലല്ലേ?
അങ്ങനല്ല, ഞാൻ കുറച്ച് എല്ലാത്തിനെയും കുറച്ച് ഗൗരവമായി കാണുന്ന ഒരാളാണ്. പക്ഷെ ദേവണ്ണൻ എത്ര വലിയ സീരിയസ് പ്രശ്നത്തെയും വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്തത് ക്ലിയർ ആക്കുന്ന കാണാം. പക്ഷെ എന്നെ കൊണ്ടത് പറ്റത്തില്ല. അങ്ങനെ ലാഘവത്തിൽ വലിയ സംഭവമൊന്നും എടുക്കാൻ ഞാൻ കുറച്ച് ടെൻഷനൊക്കെ എടുക്കും.
ലാഘവത്തിലെടുക്കുമെങ്കിലും ഒരു കാര്യം പറയട്ടെ, സീരിയസ് ആയൊരു കാര്യം പറയട്ടെ, ചിരിക്കണം പക്ഷേ.
ആ സീരിയസ് ആയ കാര്യം പറയുമ്പോൾ ചിരിക്കണം. ഓക്കെ
ചിരിക്കണം, ഷുവർ.
അനീഷ,
അനീഷ്,
അനീഷ ആദ്യത്തെ മേഖലയിലേക്ക് come let's play be the grand master. പ്രശ്നമാണ്.
പ്രശ്നമാണ്.
All the best.
thank you.
Thank you.
ഞാൻ സത്യം പറഞ്ഞാൽ യമുനയോട് ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യങ്ങൾ ഇതൊന്നും ആയിരുന്നില്ല.
ആ
ഞാൻ ചോദിക്കാൻ വെച്ചിരുന്നത് യേശുദാസും പുകവലിയും തമ്മിൽ എന്ത് വ്യത്യാസം, ഇങ്ങനെയൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചിരുന്നതാ.
ഈശ്വര.
അതെന്താണ് അനീഷ ചോദിച്ച ചോദ്യമാണ്.
ആ
പ്രതിഭയായിട്ട് കുറേ 20 ചോദ്യമൊക്കെ ചോദിച്ചിട്ട് ആളുകളെ മനസ്സിലുള്ളത് കണ്ടുപിടിക്കുമല്ലോ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ
അപ്പോൾ ഞാനൊരു ഇച്ചിരി നമ്മൾ വലിയ ക്വിസ് മാസ്റ്ററാണെന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ നമുക്കുള്ളതുകൊണ്ടും അപ്പോൾ ഞാൻ വെറുതെ ചോദിക്കും, എന്തായാലും നീയല്ലേ ചോദിക്കണേ. ചോദിച്ചു, യേശുദാസും പുകവലിയും തമ്മിൽ എന്താ വ്യത്യാസം? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല അനീഷ,
എന്താ അറിയോ?
നിനക്കറിയും, അമ്മ പറഞ്ഞു.
എനിക്കറിയോ യേശുദാസും പുകവലിയോ?
തമ്മിൽ എന്ത് വ്യത്യാസമെന്ന്.
ഒന്ന് പാട്ടുകാരനാണ്.
ആ എനിക്ക് മനസ്സിലായില്ല.
ആ
ഞാൻ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല അനീഷ എന്ന്. ഇത്രയേ ഉള്ളൂ പ്രതികേട്ട, എനിക്കറിയാവുന്നത് പ്രതികേട്ട അറിയില്ല. സംഭവം യേശുദാസ് പാടും, പുകവലി പാടില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഈ എൻ്റെ മകൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ,
അതെ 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 അതെ, അവരെപ്പോഴേ പറയും ചളു എന്ന് പറയും, പക്ഷെ ചിരിക്കുകയും ചെയ്യും.
അവരിപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം. ആദ്യത്തെ മേഖലയിലേക്ക് നിങ്ങൾ കണ്ടെത്തേണ്ടത് ഒരു വാക്കാണ്. ഈ വാക്ക് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. റെഡി? 1933 ചൗധരി റഹ്മത്ത് അലി എന്ന ആളാണ് ഈ വാക്ക് ആദ്യമായി പ്രഖ്യാപിക്കുന്നത്. ഈ വാക്ക് ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. രണ്ടാമത്തെ ക്ലൂവിലേക്ക്. ഈ സ്ഥലം ഒരു രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ ദേശീയ ഗാനം എഴുതിയത് ഹഫീസ് ജലന്ധാരിയാണ്. എനിഗസ്?
പാകിസ്ഥാൻ.
പാകിസ്ഥാൻ ആണോ?
പാകിസ്ഥാൻ.
എനിക്കറിയില്ല. നമുക്ക് മൂന്നാമത്തെ സൂചന
ആ
കേട്ടു നോക്കാം. മൂന്നാമത്തെ സൂചന ഹഫീസ് ജലന്ധാരി എഴുതിയ ദേശീയ ഗാനമാണ്. അതൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം.
അതെ,
പാകിസ്ഥാൻ.
പാകിസ്ഥാൻ. പാകിസ്ഥാൻ എന്ന വാക്കാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടിയിരുന്നത്. 1933 പാകിസ്ഥാൻ എന്ന വാക്ക് അദ്ദേഹം സൃഷ്ടിക്കുന്നത്. ശരിയായ ഉത്തരമാണ്.
ചിന്തിക്കൂ,
അപ്പോൾ എന്തായാലും രണ്ടാമത്തെ സൂചനയിൽ ഉത്തരം പറഞ്ഞത് ശ്രീ ദേവൻ താങ്കളല്ല, ഭാര്യയാണ്, യമുനാ റാണിയാണ്.
ഭാര്യയാണ്.
All the best.
Thank you.
Aneesha please. Aneesha നാടകത്തിൽ എന്നതുപോലെ ചിരിച്ചുകൊണ്ട് പ്രവേശിക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ അനീഷയോട്?
എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ദേവൻ എന്തെങ്കിലും പറയാനുണ്ടോ അനീഷയോട്?
അല്ല, പ്രവേശിച്ച എന്തിനാണ് പർപ്പസ് എന്ന് അത് വാങ്ങിക്കൊണ്ട് വന്നതാണ്.
പർപ്പസ് ഇത് വാങ്ങാനാണ്. അതെ. ആ.
Okay, thank you.
Approved sir? Yes, approved. എന്നെ കൊണ്ട് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് വെച്ചോ, നിങ്ങൾ ജയിക്കും. ഇനി ഞാൻ ബോധപൂർവ്വം ഉത്തരം കണ്ടെത്തിയിട്ട് ഞാനൊന്ന് ഉഴപ്പിയെന്ന് വെച്ചോ, അപ്പോഴും നിങ്ങൾ ജയിക്കും.
അപ്പോൾ കുഴപ്പണം
അപ്പോൾ ഉഴപ്പി എനിക്ക് എന്ത് കിട്ടും?
50-50 ഡീൽ.
ഉറപ്പാ? ശരി. ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ഈ 50-50 ഡീലിനൊപ്പം ഞാനും. യാഗം. ഇന്ത്യൻ
അല്ല.
നോ,
അല്ല. അമേരിക്കൻ
അത് ഞാനവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞതാണ്.
യെസ്.
ആണോ? അപ്പോൾ അത് കറക്റ്റായി. അല്ല, 30 വർഷം അമേരിക്കയിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ജീവിച്ചിരിപ്പുണ്ട്. പുരുഷൻ, 50 വയസ്സിന് മുകളിൽ പ്രായം, രാഷ്ട്രീയം, കല, സാഹിത്യം.
സാഹിത്യം.
Thank you. അങ്ങനെ പറയരുത്, യെസ് ഓർ നോ മാത്രമേ പറയാവൂ.
ഓ സോറി,
അപ്പോൾ എൻ്റെ 3 ചോദ്യം ലാഭിച്ചു എനിക്ക്. USA തന്നെയാണോ രാജ്യം?
50 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടല്ലേ?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ.
ആ പറയാം.
രാജ്യം USA തന്നെയാണോ?
യെസ്,
ആണ്. അല്ല, അമേരിക്കൻ എന്ന് പറയുന്നത് അമേരിക്കൻ കോണ്ടിനെൻറ്റ്സ് എല്ലാം ചേർന്നതാണ്.
അതെ അതെ
അതിൽ രാജ്യം USA തന്നെയാണോ എന്നാണ് ചോദിച്ചത്.
അതെ,
ആണ്. അത് ലാറ്റിൻ അമേരിക്കൻ ഒന്നുമല്ല എന്നുറപ്പ് വരുത്താൻ ചോദിച്ചതാണ് ഞാൻ.
യെസ്.
പൗലോ കൊയിലോയെ പോലുള്ള എഴുത്തുകാരൊന്നുമല്ല എന്നുറപ്പിക്കാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ. ചെറുകഥ, നോവൽ ഇതിലൊന്നാണോ പ്രധാനം?
അല്ല,
നാടകം, ഡ്രമാറ്റിസ്റ്റ്,
നാടകം അല്ലല്ലേ, നാടകമല്ല,
കവിത.
കവിത എഴുതും.
10 ചോദ്യങ്ങൾ, യജ്ഞം.
ആ ലാസ്റ്റ് ചോദ്യത്തിൻ്റെ ഉത്തരം എന്തായിരുന്നു?
കവിത
എഴുതും എന്ന് പറഞ്ഞു.
അതല്ല ഏരിയ ഓഫ് പ്രോമിനൻസ്, അതല്ല പോയട്രിയില്ല.
അല്ല, പോയംസ് അല്ല, പ്രോസ് തന്നെയാണ്. ശരി,
അല്ല, അവിടെ അത് ചോദ്യമായിരുന്നു, അവസാനത്തെ ചോദ്യമായിരുന്നു.
ചോദ്യമാണ്. അതെ, പ്രോസ ഗദ്യസാഹിത്യമാണ്.
പോയംസ് അല്ല,
കവിത എഴുതുമെങ്കിലും ഗദ്യസാഹിത്യമാണ് പ്രധാനം എന്നാണല്ലോ ജൂറി
അല്ല,
അല്ല, അത് അല്ലല്ല, അത് പറഞ്ഞില്ല.
പറഞ്ഞത്.
ആ ചോദ്യം ഒന്നുകൂടി ക്ലാരിഫൈ ചെയ്തോളൂ.
ചോദിച്ചു.
പ്രോസ് തന്നെ ഗദ്യസാഹിത്യം തന്നെയല്ലേ?
അല്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിന് മുൻപിലുള്ള ഉത്തരം കവിത എന്ന് ചോദിച്ചപ്പോൾ എസ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കണം. കവിതയുടെ ഏത് രൂപത്തിലുള്ളതും കവിത തന്നെയാണ്.
യെസ്,
അയാൾ പൊയറ്റ് തന്നെയാണ്. കവിതയുടെ ഏത് രൂപത്തിലുള്ള ആളും കവിയാണ്.
അതെ,
അപ്പോൾ പ്രോസ് അല്ല, കവി തന്നെയാണ്.
യെസ്.
എന്നാൽ ഈ സോ കോൾഡ് അല്ലെങ്കിൽ നമ്മൾ കവിത എന്നങ്ങനെ വളരെ ഡ്രൈ ആയി നിർവചിക്കുന്ന രൂപത്തിലുള്ള അല്ല എന്നതായിരിക്കുമല്ലേ?
ഒരു ചോദ്യമാണോ?
ആണ്.
അതെ, യു
ജീവിച്ചിരിക്കുന്ന ആൾ തന്നെയല്ലേ എന്നല്ലേ പറഞ്ഞത്?
ജീവിച്ചിരിപ്പുണ്ട്.
യെസ്.
യെസ്,
50-50ക്ക് സ്കോപ്പില്ല എന്ന് തോന്നുന്നു. കാരണം 12 ചോദ്യമായുള്ളൂ.
അതെ. ഇനി
I suspect, എനിക്ക് സംശയമുണ്ട് ഞാൻ അങ്ങോട്ട് എത്തിയെന്ന്. നോക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഉഴപ്പാനും പറ്റില്ല. 9 ചോദ്യമൊക്കെ ഇങ്ങനെ ഉഴപ്പ് ഞാൻ.
അപ്പം നമുക്ക് ഡീല് മാറ്റി പിടിക്കാം.
Has he ever won a Nobel Prize?
Yeah, he has.
താങ്കൾ വിചാരിച്ച വ്യക്തി ഒരു വല്ലാതെ കണ്ട് വായിക്കപ്പെട്ട ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞാൽ will you agree with me? He was not read by a big number of people.
I will agree with you then that.
You will agree to me? Yes. Nobel സമ്മാനം കിട്ടിയ ആളാണ്, എഴുത്തുകാരനാണ്, എഴുതുന്നത് ഗദ്യവുമല്ല. പക്ഷെ അദ്ദേഹം അത്ര കണ്ട് വായിക്കപ്പെട്ട ഒരാളല്ല എന്ന എൻ്റെ പ്രയോഗത്തോട് താങ്കൾ അഗ്രി ചെയ്യും.
യെസ്.
ഈ കവിത എന്ന് ചോദിച്ചപ്പോൾ എഴുതും എന്നും എന്നാലത് കവിത കൃത്യമായി കവിത എന്ന് പറയാൻ കഴിയില്ല എന്നും പറഞ്ഞ നിമിഷത്തിൽ തന്നെ ഏഴാമത്തെ എട്ടാമത്തെ ചോദ്യത്തിൽ തന്നെ രണ്ടുത്തരങ്ങളിലേക്ക് മനസ്സ് വന്നു. ജീവിച്ചിരിപ്പുണ്ടോ ജീവിച്ചിരിക്കുന്നില്ലയോ എന്നുള്ളത് മാത്രമായിരുന്നു ഏക രണ്ടിൽ ഒന്നിനെ തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ട്. എങ്കിലും പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇതാരാണ് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, ഇല്ല അവർക്ക് മനസ്സിലായി കാണും ഇപ്പോൾ ആളിനെ, സംശയമുണ്ട് എങ്കിൽ ആ ചോദ്യം അടുത്ത ചോദ്യത്തിൽ നിങ്ങൾക്കത് ഉറപ്പിക്കാം. ഒരുപാട് പേരാൽ വായിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ഈ ലോകത്തിൽ ഒരു വലിയ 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 ജനതതി അദ്ദേഹത്തിന്റെ സൃഷ്ടി കേട്ടിട്ടുണ്ടോ?
കുറച്ച് പേരെ കേട്ടിട്ടുണ്ടാവും.
കുറച്ചു പേരാ,
കുറച്ച് പേരെന്ന് പറഞ്ഞാൽ കുറച്ച് പേര്, കുറേ അധികം പേര്.
കുറേയധികം പേര്.
വളയൊക്കെ എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
പൈസ പോകുന്നു,
ഇത് രാജസ്ഥാൻ, ഇത് അവിടുത്തെ ട്രഡീഷണൽ ആണ്.
ഇതാണോ മറ്റേ ചൂടി ചൂടി ചൂടി.
യാ, ചൂടി ചൂടി
ഇതിൽ റെഡും വൈറ്റും മാത്രമുള്ള വളകളും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുമുണ്ട്. പക്ഷെ ഇതാണ് അവരുടെ ശരിക്കുള്ള ഒറിജിനൽ. ഈ റെഡിൽ ഇങ്ങനെ സ്റ്റോൺ വെച്ചിട്ട്.
പക്ഷേ റെഡും വൈറ്റും ഉള്ളത് ബംഗാളി ചൂടിക്കാണ് കൂടുതൽ അല്ലേ?
ഇത് രാജസ്ഥാനി. ഇതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ ചെറിയ ചെറിയ കുറേ സ്റ്റോൺ വെച്ചിട്ടുണ്ട്.
ആ ഡൽഹിയിലെ സരോജിനി മാർഗ് നല്ലൊരു ബിസി മാർക്കറ്റാണ്. അവിടെ കഴിഞ്ഞ ആഴ്ച കറങ്ങുന്ന കണ്ടു. എന്നിട്ട് രാജസ്ഥാനിൽ നിന്ന് വാങ്ങിച്ചെന്ന് കള്ളവും പറഞ്ഞു. അവിടെ ചെറിയ വിലയ്ക്ക് കിട്ടും ഈ സാധനം സരോജിനി മാർഗില്ലേ, നല്ല തിരക്കാ.
ജനം കാണുന്നതല്ലേ അല്ലേ?
ഇല്ല, ഇത് രാജസ്ഥാനിൽ നിന്ന് തന്നെ വാങ്ങിയതാ. ഇല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് രാജസ്ഥാനിൽ പോയ വീഡിയോസ്.
ആണല്ലേ?
ആണോ?
എന്നാ പിന്നെ ഓക്കെ.
അല്ല, അപ്പോൾ യമുന ഇൻസ്റ്റാഗ്രാമിൽ രാജസ്ഥാനിൽ പോയ വീഡിയോ പോസ്റ്റ് ചെയ്തത് ഇതുവരെ പുള്ളിക്കാരൻ അറിയില്ലേ?
ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ്
അങ്ങനെ അങ്ങനെ അങ്ങനെ
ഇതാ പ്രശ്നം.
അല്ല. സോഷ്യൽ
സ്വന്തം ഭാര്യയുടെ വളയെക്കുറിച്ച് അറിയില്ല, സ്വന്തം ഭാര്യയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിനെ കുറിച്ച് അറിയില്ല, സ്വന്തം ഭാര്യയുടെ സീരിയലിനെ കുറിച്ച് അറിയില്ല.
അല്ല വളരെ
ആകെ എന്തറിയാമെന്ന് ചോദിച്ചാൽ അമേരിക്കയിൽ 30 വർഷം ജോലി ചെയ്യുന്നതുകൊണ്ട്, എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളതുകൊണ്ട്, പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ബോബ് ഡീലിനെ അറിയാം.
അല്ലല്ല,
ആ ബോബ് ഡീലിനെയാണോ വിചാരിച്ചത്? ആണോ?
ഏയ്
ആണോ ബോബ് ഡീലിനെയാണോ വിചാരിച്ചത്?
ബോബ് ഡെല്ലിയാണ് വിചാരിച്ചത്. അത് നമ്മളൊന്ന് ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം പുള്ളിക്ക് നൊബേൽ പ്രൈസ് ലിറ്ററേച്ചറിലാണല്ലോ.
എന്താണ്? അതെ, ലിറ്ററേച്ചറാണ്.
അപ്പോൾ പാട്ടുകാരനെന്നുള്ള ഗസ്റ്റിലേക്ക് വരത്തില്ല എന്നുള്ളൊരു
പാട്ടുകാരൻ എന്നാണോ ബോബ് ഡീലിനെ? എങ്ങനെയാണ് Bob ഡീലിനെ പാട്ടുകാരൻ എന്നൊന്നും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല.
song writer, song writer singer, song writer singer.
Singer,
Bob Dylan പാടിയത് അദ്ദേഹം തന്നെ എഴുതിയ വരികളാണ്. അദ്ദേഹം എഴുതിയതും അദ്ദേഹത്തിൻ്റെ എഴുത്തിലും വേറൊരു സാധനം കൂടെ ഉണ്ട്, ഫോക്ക് അഡാപ്റ്റേഷൻസും ഉണ്ട് അദ്ദേഹത്തിൻ്റെ
Yes,
എല്ലാ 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 വേരിയൻസും ഉണ്ട്.
അതെ,
എല്ലാ വേരിയൻസ്. അദ്ദേഹം നമ്മളിപ്പോൾ ഭാസ്കരൻ മാഷ് പാടൂ എന്ന് വെച്ചോ, ഭാസ്കരൻ മാഷിൻ്റെ ഗാനങ്ങൾ ഭാസ്കരൻ മാഷ് പാടിയെന്ന് വെച്ചോ, അതുകൊണ്ട് ഭാസ്കരൻ മാഷിനെ കവിയല്ല എഴുത്തുകാരനല്ലെന്ന് ആരെങ്കിലും പറയുമോ? ലിറ്ററേച്ചറല്ലെന്ന് പറയാൻ പറ്റുമോ? ബോബ് ഡീലനെ നോബൽ പ്രൈസ് കൊടുത്തപ്പോൾ അന്നൊരു ആളുകളുടെ ഇടയിൽ ചർച്ച ചെയ്യട്ടെ, ബോബ് ഡീലൻ എങ്ങനെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടും? സാഹിത്യം എന്നത് നിയതമായ ഒരു ചതുരത്തിനകത്ത് എഴുതപ്പെടുന്ന അല്ലെങ്കിൽ ഉപന്യാസം, നാടകം എന്നിങ്ങനെ എഴുതപ്പെടുന്നത് മാത്രമാണോ സാഹിത്യം?
ഒരിക്കലല്ല,
ബോബ് ഡീലൻ്റെ സോങ്സ് എന്ന് പറയുന്നത് ഈ ലോകത്തിനെ മുഴുവൻ കീഴടക്കിയ പാട്ടുകളാണ്. ആ പാട്ടുകൾ എഴുതിയ ആൾ ലിറ്ററേച്ചറിൽ നോബൽ സമ്മാനം കിട്ടാൻ അർഹനാണ് എന്ന് അന്നും ഇന്നും എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലേ?
ഞാനും വിശ്വസിക്കുന്നു ഉറപ്പായിട്ടും.
അതെ.
ബോബ് ഡിലൻ അമേരിക്കൻ ഗായകൻ, ഗാനരചയിതാവ്, കലാകാരൻ, എഴുത്തുകാരൻ, സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ്, ജനപ്രിയ സംഗീതത്തെയും സംസ്കാരത്തെയും 5 നൂറ്റാണ്ടിലേറെ സ്വാധീനിച്ചിട്ടുള്ള സാമൂഹിക പ്രശ്നങ്ങളെ വിശദമാക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ രചനകൾ അമേരിക്കയിലെ വ്യക്തിയവകാശങ്ങളുടെയും യുദ്ധവിരുദ്ധതയുടെയും മുന്നണി ഗാനങ്ങളായി മാറി. ലോകമെമ്പാടുമായി 10 കോടി ആൽബങ്ങൾ വിറ്റഴിച്ചിട്ടുള്ള ഡിലൻ എക്കാലത്തെയും മികച്ച കലാകാരന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. 11 ഗ്രാമി പുരസ്കാരങ്ങളും ഒരു ഓസ്കാർ, ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഇദ്ദേഹം 2008-ൽ പുലിസ്റ്റർ പുരസ്കാര ജൂറിയുടെ പ്രത്യേക പരാമർശത്തിന് അർഹനായി. 2012-ൽ Barack Obama Presidential Award of Freedom നൽകി ആദരിച്ചു. മാത്രമല്ല 2016-ൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനവും ലഭിച്ചിട്ടുണ്ട്.
പൊളിഞ്ഞല്ലോ ഭാര്യ, പെട്ടെന്ന് പൊളിഞ്ഞു.
അതെ, പൊളിഞ്ഞു. നമ്മുടെ 1 ലക്ഷവും പോയി, 50-50-യും പോയി, എല്ലാം പോയി.
അല്ല, ആ ഡീല് മാറിയിട്ടില്ല.
ഇല്ലേ?
ഇല്ലല്ലേ?
അതാണൊരു സന്തോഷം പറയാൻ.
Okay, yes,
അതെ.
അപ്പം നിങ്ങൾക്ക് ഈ ദിവസം എനിക്ക് തരാനുള്ള സന്തോഷ വാർത്ത, പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിക്കലും പിന്മാറുന്ന സ്വഭാവമുള്ള ഒരാളല്ല ഞാൻ. കഴിയുന്നതേ പറയാറുള്ളൂ, പറയുന്നത് പാലിക്കാൻ ജീവിതത്തിൽ അങ്ങേയറ്റം ശ്രമിക്കാറുണ്ട്. Preach what you practice and practice what you preach. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട യമുനയ്ക്കും ദേവനും എനിക്ക് തരാനൊരു ഓഫറുണ്ട്. ആ ഓഫർ ഇതാണ്. നമ്മളൊരു ഡീലിലാണ് ഈ മത്സരത്തിൽ ഇരുന്നത്. 1 ലക്ഷം രൂപ കിട്ടിയാൽ ഉത്തരം ഞാൻ കണ്ടെത്തിയില്ല എങ്കിൽ 50-50. പക്ഷേ ഞാൻ ഉത്തരം കണ്ടെത്തി, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള 50 കിട്ടില്ല. പക്ഷേ എൻ്റെ 50-ക്ക് ഞാൻ തയ്യാറാണ്.
കൺഗ്രാറ്റുലേഷൻസ്.
ഇല്ലേ അനീഷ? പ്ലീസ്. ഇല്ല, തരില്ല.
അല്ലേ? ആ തരും തരും.
ഒന്നുകിൽ നിങ്ങൾ 50,000 രൂപ തന്നാൽ അനീഷ തമാശ പറയും.
അയ്യോ തമാശ പറയാ.
ശരി, നോക്കി പാട്ട് പാടും.
ഈ ഡീല് പൊളിഞ്ഞോണ്ട് പാട്ടൊക്കെ പോയി.
നദികളിൽ സുന്ദരി യമുന, സഖികളിൽ സുന്ദരി അനാർക്കലി എന്ന് പാടിയത്.
നദികളിൽ സുന്ദരി യമുന യമുന യമുന, സഖികളിൽ സുന്ദരി അനാർക്കലി. ഈ വികാരവതിയാവാതെ
അതായത് യമുന, ഈ എപ്പിസോഡ് യമുന കാണണം വീട്ടിലിരുന്ന്.
അല്ല,
എന്താണെന്നറിയോ, യമുന അറിയാത്തൊരു സംഭവം ഇപ്പൊ നടന്നു, കണ്ടില്ല? അതായത് ഇദ്ദേഹം പാടിയത് എങ്ങനെയാണെന്ന് കണ്ടോ? മാറി കാണിച്ചു. ഇദ്ദേഹം പാടിയപ്പോ നദികളിൽ സുന്ദരി യമുന, സഖികളിൽ സുന്ദരി അനാർക്കലി എന്നൊക്കെ യമുന നോക്കി പാടി. എന്നിട്ട് എന്നോട് തിരിച്ചിട്ട് Good night.
അത് കണ്ടായിരുന്നല്ലേ?
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.